ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. Student police cadet community police ഓഫീസറായ കത്തോലിക്ക വൈദികന് അഭിനന്ദന പ്രവാഹം. മലങ്കര സുറിയാനി കത്തോലിക്ക സഭാംഗമായ father Joseph Varambunkal O I C ആണ് കഴിഞ്ഞ ദിവസം S P C community police ഓഫീസറായത്.
ഓരോ സി പി ഒയും പോലീസ് ഉദ്യോഗസ്ഥരുടെ ശരിയായ പരിശീലനത്തിന് വിധേയരാവുകയും പരിശീലനത്തിന് ശേഷം ഓണററി സബ് ഇൻസ്പെക്ടർ പദവി നൽകുകയും ചെയ്യുന്നു. പലരും ഏറ്റെടുക്കാൻ മടിക്കുന്ന ചുമതല ഫാദർ ജോസഫ് വരുമ്പുങ്കൽ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയായിരുന്നു. പരിചയസമ്പന്നരും സന്നദ്ധരും സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള രണ്ട് അധ്യാപകരെ ഓരോ സ്കൂളിലും കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായി നിയമിക്കുന്നതിന്റെ ഭാഗമായാണ് ഫാദർ ജോസഫ് വരമ്പുങ്കലിനും ദൗത്യം ലഭിച്ചത്. കേരള കത്തോലിക്ക വൈദികരിൽ ആദ്യത്തെ S P C community police ഓഫീസറാണ് ഫാദർ ജോസഫ്. നിരവധി പേരാണ് വൈദികന് സമൂഹ മാധ്യമങ്ങളിലൂടെ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചിരിക്കുന്നത്.
വത്തിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്നത് അമേരിക്കയിലെ പിറ്റ്സ്ബർഗിൽ സ്ഥിതി ചെയ്യുന്ന saint ആന്റണീസ് ചാപ്പലിലാണ്. വലിപ്പത്തിന്റെ കാര്യത്തിൽ ചെറുതാണെങ്കിലും സൂക്ഷിച്ചിരിക്കുന്ന തിരുശേഷിപ്പുകളുടെ മൂല്യത്തിന്റെ കാര്യത്തിൽ ഉന്നതമാണ് ഈ ചാപ്പലിന്റെ സ്ഥാനം. ഏതാണ്ട് അയ്യായിരം തിരുശേഷിപ്പുകളാണ് ഇവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
ഈശോയെ ക്രൂശിച്ച കുരിശിന്റെ ചീളുകൾ, മുൾമുടിയുടെ ഭാഗങ്ങൾ മുതൽ അമേരിക്കയുടെ തദ്ദേശീയ വിശുദ്ധയായ കത്തേരി തക്കാവിത്ത വരെയുള്ളവരുടെ തിരുശേഷിപ്പുകളുണ്ട് പിറ്റ്സ്ബർഗിലെ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചാപ്പലിൽ. പരിശുദ്ധ അമ്മയുടെ വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ, പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെയും അസ്ഥിയുടെ ഭാഗങ്ങൾ, ഗെത്സമൻ തോട്ടത്തിൽ നിന്നുള്ള കല്ല് എന്നിവയ്ക്കൊപ്പം കത്തോലിക്ക സഭയിലെ നിരവധി വിശുദ്ധരുടെ തിരുശേഷിപ്പുകളും ഇവിടെയുണ്ട്. പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ അണപ്പല്ലാണ് പിറ്റ്സ്ബർഗ് saint ആന്റണീസ് ദേവാലയത്തിലെ അമൂല്യമായ തിരുശേഷിപ്പുകളിലൊന്ന്. അതുല്യമായ ശില്പകലാ വൈദഗ്ധ്യവും ദേവാലയത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. വിശുദ്ധ ദെമേത്രിയൂസിന്റെ അസ്ഥികളുടെ ഏതാണ്ട് മുഴുവൻ ഭാഗങ്ങൾ, വിശുദ്ധ സ്നാപക യോഹന്നാൻ, വിശുദ്ധ മേരി മഗ്ദലന, വിശുദ്ധ സ്റ്റീഫൻ, വിശുദ്ധ സെബസ്ത്യാനോസ്, വിശുദ്ധ കാതറിൻ തുടങ്ങിയ വിശുദ്ധരുടെയും തിരുശേഷിപ്പുകളും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിൽ ജീവിച്ച ഫാദർ സ്യൂട്ട്ബർഗ് മോളിംഗറുടെ വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുക എന്ന അസാധാരണ വിനോദമാണ് ഈ ചാപ്പലിന്റെ ആരംഭത്തിന് കാരണമായത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലുണ്ടായ യുദ്ധങ്ങളിലും ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളിലും നശിപ്പിക്കപ്പെടാതിരിക്കാൻ കൈമാറ്റം ചെയ്യപ്പെട്ട തിരുശേഷിപ്പുകൾ പലരിൽ നിന്നും ചാപ്പലിന്റെ സ്ഥാപകൻ കൂടിയായ ഫാദർ സ്യൂട്ട്ബർഗ് മോളിംഗർ സമാഹരിക്കുകയായിരുന്നു. മതേതരത്വ ചിന്താഗതികൾ തീവ്രഭാവം കൈവരിച്ച പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വിശുദ്ധരുടെയും മറ്റും തിരുശേഷിപ്പുകൾ നശിപ്പിക്കപ്പെടാവുന്ന സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ട് ഫാദർ മോളിംഗർ അവരിൽ നിന്ന് തിരുശേഷിപ്പ് വാങ്ങി ഭദ്രമായി സൂക്ഷിച്ചു. അതിനു പുറമെ അദ്ദേഹത്തിന്റെ ഈ താൽപ്പര്യങ്ങൾ അറിയാവുന്ന പലരും തങ്ങളുടെ കൈവശമുള്ള തിരുശേഷിപ്പുകൾ അദ്ദേഹത്തെ സൂക്ഷിക്കുവാൻ ഏൽപ്പിക്കുകയും ചെയ്തു. ആ തിരുശേഷിപ്പുകളാണ് ഇന്ന് ചാപ്പലിൽ ഇടം പിടിച്ചിട്ടുള്ളത്. തിരുശേഷിപ്പുകളുടെ ആധികാരികത തെളിയിക്കുന്ന അതാത് കാലഘട്ടത്തിലെ ബിഷപ്പുമാരുടെയും വിശുദ്ധരുടെ നാമകരണത്തിനായി നേതൃത്വം വഹിച്ച വൈദികരുടെയും സാക്ഷ്യപത്രങ്ങളും ചാപ്പലിൽ സൂക്ഷിച്ചിട്ടുണ്ട്. തിരുശേഷിപ്പുകൾക്കായി ഒരു ചാപ്പൽ പണിയുന്നതിനുള്ള ഫണ്ട് മുഴുവൻ കണ്ടെത്തിയതും ഫാദർ മോളിംഗർ തന്നെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് ജൂൺ പതിനഞ്ചിനായിരുന്നു ഫാദർ മോളിംഗർ മരണമടഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം വത്തിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന അമേരിക്കയിലെ പിറ്റ്സ്ബർഗിൽ സ്ഥിതി ചെയ്യുന്ന saint ആന്റണീസ് ചാപ്പലിൽ രോഗികൾ ഉൾപ്പെടെ അനേകരാണ് സന്ദർശകരായി എത്തുന്നത്.
ബത്ലഹേമിൽ ലോകരക്ഷകനായ ക്രിസ്തു ജനിച്ച സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന തിരുപ്പിറവി ദേവാലയത്തിൽ കഴിഞ്ഞ എട്ട് വർഷങ്ങളായി നടന്നു വന്നിരുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ. വിശുദ്ധ നാട്ടിലെ ഏറ്റവും പഴക്കമേറിയ ദേവാലയങ്ങളിൽ ഒന്നായ തിരുപ്പിറവി ദേവാലയത്തിൽ മഴവെള്ളം കൊണ്ട് സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കുവാനായിട്ടാണ് വർഷങ്ങൾ നീണ്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് നേരത്തെ ആരംഭം കുറിച്ചത്.
തിരുപ്പിറവി ദേവാലയത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഏതാണ്ട് ഒന്നേ ദശാംശം അഞ്ച് കോടി യു എസ് ഡോളർ ചെലവായി. ഇനിയും ഏതാണ്ട് പതിനാറ് ദശാംശം ഒമ്പത് ലക്ഷം ഡോളർ കൂടി വേണ്ടിവരും. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും സംഘടനകളിൽ നിന്നും ലഭിച്ച തുക കൊണ്ടാണ് കഴിഞ്ഞ എട്ട് വർഷത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്നും പാലസ്തീനിയൻ പ്രസിഡൻഷ്യൽ കമ്മിറ്റിയുടെ ചെയർമാൻ സിയാദ് അൽ ബണ്ടക് പറഞ്ഞു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും പുരാതന മൊസൈക്കുകളുടെയും ചുവർച്ചിത്രങ്ങളുടെയും തൂണുകളുടെയും വൃത്തിയാക്കലും മഴവെള്ളത്തെ പ്രതിരോധിക്കുന്നതിനായി മേൽക്കൂരയുടെ അറ്റകുറ്റപ്പണിയുമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ദേവാലയത്തിന്റെ ഭിത്തിയിലൂടെ മഴവെള്ളം തുടർച്ചയായി ഒഴുകിയത് പ്രശ്നങ്ങൾക്ക് കാരണമായെന്നും ഭിത്തിയിലൂടെ ഒലിച്ചിറങ്ങിയിരുന്ന മഴവെള്ളം കാലക്രമേണ ദേവാലയത്തിന്റെ ഘടനയ്ക്കും പുരാതന മൊസൈക്കുകൾക്കും ചുവർ ചിത്രങ്ങൾക്കും തറയ്ക്കും ഭീഷണിയായെന്നും സിയാദ് അൽ ബണ്ടക് പറയുന്നു. എ ഡി മുന്നൂറ്റി മുപ്പതിൽ നിർമ്മിക്കപ്പെട്ട ഈ ദേവാലയം പൗരസ്ത്യ ഓർത്തഡോക്സ്, അർമേനിയൻ ഓർത്തഡോക്സ്, കത്തോലിക്ക സഭകളുടെ കീഴിലാണുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യുനെസ്കോ അപകട ഭീഷണി നേരിടുന്ന പൈതൃക കെട്ടിടങ്ങളുടെ പട്ടികയിൽ തിരുപ്പിറവി ദേവാലയത്തെ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ നീക്കം ചെയ്തു. തിരുപ്പിറവി ദേവാലയത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ വിശുദ്ധനാട് സന്ദർശിക്കുന്നവരുടെ എണ്ണം കൂടുമെന്ന പ്രതീക്ഷയിലാണ് പാലസ്തീനിയൻ ജനതയെന്ന് എ സി I Prince report ചെയ്യുന്നു.
സീറോ മലബാർ സഭയുടെ ഏകീകരിച്ച കുർബാനക്രമത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നിർദ്ദേശിച്ച ഫോർമുല അനുസരിച്ചാണ് ഇത് നടപ്പിലാക്കുന്നതെന്നും സിനഡിന്റെ തീരുമാനത്തിന് പൗരസ്ത്യ കാര്യാലയത്തിൽ നിന്ന് അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്നും ഏകീകരിച്ച കുർബാനക്രമം നടപ്പിലാക്കാൻ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നും മെത്രാപ്പൊലിത്ത വ്യക്തമാക്കി.
സഭയുടെ കുർബാനക്രമം ഇപ്പോൾ പരിഷ്കരിച്ച് അത് നടപ്പിലാക്കാൻ പോവുകയാണല്ലോ. ഈ കുർബാനക്രമത്തിൽ കാതലായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ തന്നെയും എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ ഉള്ള ഒരു കുർബാനക്രമം ആണ് ദീർഘമായ ചർച്ചകളിലൂടെ പഠനങ്ങളിലൂടെ ഒക്കെ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സിറോ മലബാർ സഭാ സിനഡ് നിർദ്ദേശിച്ച ഒരു ഫോർമുല അനുസരിച്ചാണ് ഈ നവീകരണം സാധിച്ചിരിക്കുന്നത്. സിനഡിൻ്റെ ഈ തീരുമാനത്തിന് റോമിൽ നിന്ന്, അതായത് പൗരസ്ത്യ സഭാ കാര്യാലയത്തിൽ നിന്നും അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. മാർപ്പാപ്പ തന്നെയും അതിന് അംഗീകാരം നൽകുകയും അത് നടപ്പിലാക്കുവാൻ സിറോ മലബാർ സഭ സഭയോട് മുഴുവൻ ആഹ്വാനം ചെയ് ആഹ്വാനം ചെയ്തിരിക്കുകയുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സഭയിൽ പ്രത്യേകിച്ച് ആരാധനാക്രമപരമായ കാര്യങ്ങളിൽ ശരിയായ ഒരു ഐക്യം, ഒരു കൂട്ടായ്മ ഉളവാക്കുവാൻ ഏറ്റവും സഹായകരമായിരിക്കും ഈ പുതിയ നവീകരിക്കപ്പെട്ട കുർബാനക്രമം. സഭയുടെ ഐക്യത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമാണ്. ഒരുപോലെ പ്രാർത്ഥിക്കുക, ദൈവാരാധന നിർവഹിക്കുക, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിൽ ഒരു ഐക്യം സാധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇറാഖിലെ മൊസൂളിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ കനത്ത നാശനഷ്ടം വരുത്തിയ മാർ കോർക്കീസ് ആശ്രമത്തിലെ പ്രധാന ദേവാലയം യു എസ് സാമ്പത്തിക സഹായത്തോടെ പുനരുദ്ധരിച്ചു. നവംബർ അവസാനമാണ് ദേവാലയത്തിന്റെ കൂദാശകർമ്മം നിശ്ചയിച്ചിരിക്കുന്നത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് saint ഓർമിസ്ദായുടെ സന്യാസ സമൂഹമാണ് മേൽനോട്ടം വഹിച്ചത്.
യു എസ് പെന്നിസിൽവാനിയ സർവകലാശാലയുടെ ഹെറിറ്റേജ് ആൻഡ് സിവിലൈസേഷൻ വിഭാഗം വടക്കൻ ഇറാഖിൽ നടത്തുന്ന ദേവാലയ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു മൊസൂളിലെ മാർ കോർക്കീസ് ആശ്രമത്തിലെ പ്രധാന ദേവാലയത്തിന്റെയും പുനരുദ്ധാരണം നടത്തിയത്. നഗരകേന്ദ്രത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെ മൊസൂൾ ദോഹുക്ക് റോഡിൽ ടൈഗ്രീസ് നദിയുടെ വലതുഭാഗത്തായിട്ടാണ് മാർ കോർക്കീസ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്തുവിനു ശേഷം പത്താം നൂറ്റാണ്ടിലാണ് ഈ ദേവാലയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതെന്നാണ് ചരിത്രരേഖകളിൽ നിന്നും ലഭിക്കുന്ന വിവരം. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ ദേവാലയത്തിന് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. ദേവാലയത്തിന്റെ മുഹാവരത്തിനും താഴികക്കുടത്തിനുമാണ് തീവ്രവാദികൾ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തിയിരിക്കുന്നത്. ദേവാലയത്തിന്റെ മകുടത്തിലും മേൽക്കൂരയിലുമുണ്ടായിരുന്ന കുരിശുകൾ രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ തീവ്രവാദികൾ വേരോടെ പിഴുതുകളഞ്ഞിരുന്നു. എഞ്ചിനീയർമാരെയും ആർക്കിടെക്റ്റുകളെയും പ്രാദേശിക തൊഴിലാളികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നവംബർ അവസാനമാണ് ദേവാലയത്തിന്റെ കൂദാശകർമ്മം നിശ്ചയിച്ചിരിക്കുന്നത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് saint ഓർമിസ്ദായുടെ സന്യാസ സമൂഹമാണ് മേൽനോട്ടം വഹിച്ചത്.
ഗ്വാഡലൂപ്പയിലെ മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ ആധികാരികതയ്ക്ക് തെളിവായി നിലകൊള്ളുന്ന ഗ്വാഡലൂപ്പ മാതാവിന്റെ അത്ഭുത ചിത്രം ബോംബ് സ്ഫോടനത്തെ അതിജീവിച്ചതിന്റെ ശതാബ്ദി നിറവിൽ. വിശുദ്ധ ജൂബിലി വർഷത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ച് മെക്സിക്കൻ അതിരൂപത. ജൂബിലിയോടനുബന്ധിച്ച് ഗ്വാഡലൂപ്പ ബസിലിക്ക സന്ദർശനത്തിലൂടെ പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചുകൊണ്ട് മെക്സിക്കോ ആർച്ച് ബിഷപ്പ് കർദിനാൾ കാർലോ അഗ്യാർ റീറ്റ്സ് ബസിലിക്കയുടെ വിശുദ്ധവാതിൽ വിശ്വാസികൾക്കായി തുറന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായി ചരിത്രം കുറിച്ച ഗ്വാഡലൂപ്പ മാതാവിന്റെ ബസിലിക്കയിൽ പ്രതിവർഷം ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് പ്രാർത്ഥിക്കാനായി കടന്നുവരുന്നത്. ബസിലിക്കയിൽ വണക്കത്തിലുള്ള പരിശുദ്ധ ഗ്വാഡലൂപ്പ മാതാവിന്റെ അത്ഭുത ചിത്രത്തെ തകർക്കാനുള്ള ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനാലിന് പൂക്കൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഡൈനാമൈറ്റ് ബോംബ് പൊട്ടിത്തെറിച്ചെങ്കിലും ചിത്രത്തിന്റെ അത്ഭുത സ്വഭാവത്തിന് മാറ്റുകൂട്ടിക്കൊണ്ട് ചിത്രം സ്ഫോടനത്തെ അതിജീവിക്കുകയായിരുന്നു. അൾത്താരയിലെ മാർബിൾ നടക്കല്ലുകളും വെങ്കല മെഴുകുതിരിക്കാലുകളും കേടുപാടുകൾക്ക് വിധേയമായപ്പോൾ മുപ്പത്തിനാല് കിലോ ഭാരമുള്ള ക്രൂശിതരൂപം സ്ഫോടന ആഘാതത്തിൽ വളഞ്ഞുപോകുകയും നിലം പതിക്കുകയും ചെയ്തു.
എന്നാൽ ദൈവമാതാവിന്റെ ചിത്രം യാതൊരു കേടുപാടും കൂടാതെ വീണ്ടെടുക്കാനായെന്നു മാത്രമല്ല, ചിത്രത്തിന്റെ ഗ്ലാസ് ഫ്രെയിമിനു പോലും സ്ഫോടന പ്രത്യാഘാതങ്ങൾ നേരിട്ടില്ല എന്നത് അത്ഭുത ചിത്രത്തിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തു. സ്ഫോടനത്തിൽ വളഞ്ഞുപോയ കുരിശ് ബസിലിക്കയിൽ ഇപ്പോഴും വണക്കത്തിലുണ്ട്. സ്ഫോടനത്തിന്റെ നൂറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബസിലിക്കയിൽ പ്രവേശിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനത്തിനുള്ള അവസരം ലഭ്യമാക്കിക്കൊണ്ട് കർദിനാൾ കാർലോസ് റീഡ്സ് വിശുദ്ധ കവാടം തുറന്നതോടെ തീർത്ഥാടക പ്രവാഹം വർദ്ധിച്ചിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്നിലായിരുന്നു മെക്സിക്കൻ സ്വദേശിയായ ജുവാൻ ഡിഗോയ്ക്ക് പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെടുകയും തന്റെ പ്രത്യക്ഷീകരണത്തിനുള്ള സ്ഥിരീകരണം എന്നോണം ആ കാലയളവിൽ ലഭ്യമല്ലാതിരുന്ന പൂക്കൾ ജുവാൻ ഡിയോഗയുടെ മേലങ്കിയിൽ അടുക്കിവെച്ച് ബിഷപ്പിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുകയും ബിഷപ്പിനു മുൻപിൽ തുറന്ന മേലങ്കിയിൽ പുഷ്പങ്ങൾ സൂക്ഷിച്ചിരുന്നിടത്ത് പരിശുദ്ധ മറിയത്തിന്റെ അത്ഭുത ചിത്രം കാണപ്പെടുകയും ചെയ്തത്. വിശദമായ ഗവേഷണങ്ങൾക്കു ശേഷം ശാസ്ത്രജ്ഞർക്ക് വിവരിക്കാനാകാത്ത പ്രതിഭാസങ്ങളുമായി അത്ഭുത ചിത്രം ഇന്നും ഗ്വാഡലൂപ്പ ബസിലിക്കയിൽ വണക്കത്തിലുണ്ട്.
ലൈംഗിക വിശുദ്ധിയും വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബൈബിളിനെ അടിസ്ഥാനപ്പെടുത്തി ക്രിസ്തീയമായ ദർശനം പങ്കുവച്ചതിന്റെ പേരിൽ നിയമക്കുരുക്കിലായ ഫിൻലൻഡ് പാർലമെന്റ് അംഗം പൈവി റസനന്റെ പ്രശ്നത്തിൽ ഇടപെട്ട് യു എസ് ജനപ്രതിനിധികൾ. വരുന്ന ജനുവരിയിൽ പ്രസ്തുത കേസിൽ വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് ഇടപെടൽ എന്നതും ശ്രദ്ധേയമാണ്.
രണ്ടായിരത്തി നാലിൽ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകത്തിൽ പുരുഷനും സ്ത്രീയും തമ്മിൽ മാത്രമേ വിവാഹം സാധ്യമാകൂവെന്ന് പൈവി റസ്നൻ എഴുതിയിരുന്നു. ഇതിനൊപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ ടി വി ഷോയിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ട്വിറ്ററിലും സമാനമായ കാര്യങ്ങൾ പങ്കുവച്ചതും ഉൾപ്പെടുത്തിയാണ് കുറ്റം ചാർത്തിയിരിക്കുന്നത്. ഇവരുടെ വാക്കുകൾ സ്വവർഗ ലൈംഗികത പിന്തുടരുന്നവരുടെ അന്തസ്സിനെ അവഹേളിക്കുന്നതാണെന്നും അതിനാൽ ഹെയ്റ്റ് സ്പീച്ച് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കുറ്റകൃത്യമാണെന്നുമാണ് ഫിൻലൻഡിന്റെ വാദം. ആറു വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്നാണ് റിപ്പോർട്ടുകൾ. നിയമപരമായ പ്രതികൂല ഘടകങ്ങൾ വെല്ലുവിളി ഉയർത്തുമ്പോഴും താൻ പറഞ്ഞതെല്ലാം ബൈബിൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള കാര്യങ്ങളാണെന്നും അത് നിയമവിധേയമാണെന്നുമുള്ള നിലപാടിൽ പൈവി റസ്നൻ ഉറച്ചു നിൽക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. മതവിശ്വാസം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ ജയിൽ ശിക്ഷ ലഭിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇവർ മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫിൻലൻഡിലെ മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ പൈവി റസ്നൻ സമാനമായ കുറ്റം ചുമത്തപ്പെട്ട ഫിൻലൻഡിലെ ലൂതറൻ ബിഷപ്പ് ജുഹന്ന പൊഹ്ചോല എന്നിവർക്ക് ഐക്യദാർഢ്യവുമായി ആറ് ജനപ്രതിനിധി സഭാംഗങ്ങളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മതസ്വാതന്ത്ര്യം വെല്ലുവിളി നേരിടുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഫിൻലൻഡിനെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ജനപ്രതിനിധികൾ അമേരിക്കൻ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
കോവിഡ് മഹാമാരിയും പ്രളയ ദുരിതങ്ങളും മൂലം കഷ്ടത അനുഭവിക്കുന്ന കുടുംബങ്ങളെ ചേർത്ത് പിടിച്ച് തിരുഹൃദയ സന്യാസിനി സമൂഹം. കഷ്ടത അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ കാഞ്ഞിരപ്പള്ളി വിമല പ്രൊവിൻസിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളും സാമ്പത്തിക സഹായവും വിതരണം ചെയ്തു.
കാഞ്ഞിരപ്പള്ളി വിമല പ്രൊവിൻസിന്റെ ഭാഗമായ വിമൽ ജ്യോതി സോഷ്യൽ സർവീസ് സൊസൈറ്റിയാണ് സഹായങ്ങൾ എത്തിച്ചു നൽകിയത്. സാമൂഹ്യക്ഷേമ വിഭാഗം കൗൺസിലർ സിസ്റ്റർ ട്രീസയുടെ നേതൃത്വത്തിലാണ് കഷ്ടത അനുഭവിക്കുന്ന ഏറ്റവും അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തി സഹായങ്ങൾ വിതരണം ചെയ്തത്. ഇതുകൂടാതെ സ്വന്തമായി ഭവനമില്ലാത്ത ഒൻപത് നിർധന കുടുംബങ്ങൾക്ക് കാരുണ്യ ഭവനങ്ങളും തിരുഹൃദയ സന്യാസിനിമാർ നിർമ്മിച്ചു നൽകി. കഴിഞ്ഞ നാളുകളിൽ മഴയിലും ഉരുൾപൊട്ടലിലും നാശനഷ്ടങ്ങളുണ്ടായ മേലോരം അഴങ്ങാട് ഇടവകയിൽ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർമാർ നേരിട്ടെത്തി അവിടെ ഹോം മിഷൻ നടത്തി അവരുടെ പ്രയാസങ്ങൾ ശ്രവിക്കുകയും അവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തു. കോവിഡ് നയൻറ്റീൻ മഹാമാരി മൂലം താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന പെൺകുട്ടികളുടെ ഉന്നമനത്തിനായുള്ള സാഫല്യ, മദ്യപാനം നിർത്തിയ കുടുംബനാഥന്മാരുടെ കൂട്ടായ്മയായ മോചന ഗ്രൂപ്പ് എന്നിവ പുനരാരംഭിച്ച് തിരുഹൃദയ സന്യാസിനിമാർ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു വരുന്നു.
ഈശോ നൽകിയ പ്രേക്ഷിത ദൗത്യം ശിഷ്യരുടെ അതേ തീക്ഷ്ണതയോടെ തുടരണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. തക്കല രൂപതയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് അർപ്പിച്ച ദിവ്യബലി മധ്യേ സന്ദേശം നൽകുകയായിരുന്നു കർദിനാൾ.
പാടിടുവായെന്നാത്മാവേ ആണ്ടവരിൻ പുகழ் ഗീതങ്ങൾ വാഴും നാட்கள் മുഴുവതിലും അവരതു പുകഴை പാടിടുവേൻ.
കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി നടന്ന തക്കല രൂപതയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്കാണ് സമാപനമായത്. സമാപനത്തോടനുബന്ധിച്ച് നവംബർ പതിനാല് ഞായറാഴ്ച തക്കല രൂപതയിലെ മഞ്ചാലമൂട് ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ വെച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പണം നടന്നു. ആഘോഷപൂർവകമായ വിശുദ്ധ കുർബാനയിൽ ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം, തക്കല രൂപതാധ്യക്ഷൻ മാർ ജോർജ് രാജേന്ദ്രൻ, ചങ്ങനാശ്ശേരി രൂപതാ സഹായമെത്രാൻ മാർ തോമസ് തറയിൽ, തക്കല രൂപതയുടെ വികാരി ജനറൽ ഫാദർ തോമസ് പവത്തുപറമ്പിൽ, മഞ്ചാലമൂട് ഇടവക വികാരി ഫാദർ അഗസ്റ്റിൻ തലോടിൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തക്കല രൂപതയുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച മാർ ജോർജ് ആലഞ്ചേരി ഈശോ നൽകിയ പ്രേക്ഷിത ദൗത്യം ശിഷ്യരുടെ അതേ തീക്ഷ്ണതയോടെ തുടരുവാൻ വൈദികരോടും സന്യസ്തരോടും രൂപതാംഗങ്ങളോടും ആഹ്വാനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാർക്കൊപ്പം മാർത്താണ്ഡം മലങ്കര രൂപതാധ്യക്ഷൻ വിൻസെന്റ് മാർ പൗലോസ്, കോട്ടാർ രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് പീറ്റർ റെമീജിയോസ്, കോട്ടാർ രൂപതയുടെ വികാരി ജനറൽ റവറന്റ് ഫാദർ ഹിലാരിയോസ്, മാർത്താണ്ഡം രൂപതയിൽ നിന്നുള്ള ഫാദർ യേശുരക്തം എന്നിവരും പങ്കെടുത്തു. കന്യാകുമാരി ജില്ലയ്ക്ക് സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം ചടങ്ങിൽ പരാമർശിച്ചു. തക്കല രൂപതയുടെ ചരിത്ര പുസ്തകത്തിന്റെ പ്രകാശനവും ജൂബിലി സ്മാരകമായി രൂപത നടപ്പാക്കിയ ഇരുപത്തഞ്ച് വീടുകൾക്കുള്ള താക്കോൽദാനവും രൂപത ജൂബിലി ഗാനങ്ങളുടെ സി ഡി പ്രകാശനവും പ്രാർത്ഥനാ പുസ്തകങ്ങളുടെ പ്രകാശനവും അഭിവന്ദ്യ പിതാക്കന്മാർ നിർവഹിച്ചു.
ജൂബിലി സ്മാരകമായി മുക്കട്ടുകൽ saint മേരീസ് മൈനർ സെമിനാരിയുടെ കവാടത്തിന്റെ ഉദ്ഘാടനവും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നിർവഹിച്ചു. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ വിവിധ ഇടവകകളിലായി പതിനാറായിരത്തോളം പേർ ഓൺലൈനായി സമാപന ചടങ്ങുകളിൽ പങ്കെടുത്തു. രൂപതാ സ്ഥാപനത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ വേളയിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി നിരവധി പദ്ധതികളാണ് തക്കല രൂപത പൂർത്തീകരിച്ചത്. രൂപതയിലെ ഓരോ ഇടവകളിലെയും അൽമായരുടെയും വൈദികരുടെയും സന്യസ്തരുടെയും അഭിപ്രായങ്ങൾ ആരാഞ്ഞ് ഒരു സമഗ്രമായ പ്രായോഗിക പദ്ധതി തയ്യാറാക്കുകയാണ് ആദ്യം ചെയ്തത്. ആത്മീയവും ഭൗതികവും സാമുദായികവുമായ വളർച്ച എല്ലാ മേഖലകളിലും കൈവരിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് രൂപതയിലെ വിവിധ സംഘടനകളിലൂടെ ഈ പദ്ധതികൾ നടപ്പാക്കിയത്. കോവിഡ് മഹാമാരിയുടെ സാഹചര്യത്തിലും തികച്ചും അർപ്പണ മനോഭാവത്തോടെ ഓരോ പദ്ധതികളും പൂർത്തീകരിക്കുവാൻ എല്ലാവരും ശ്രമിച്ചുവെന്നും വളർച്ചയുടെ അടുത്ത കാലഘട്ടത്തേക്കുള്ള ഒരു ചുവടുവെപ്പാണ് ഇത് എന്നും രൂപതാധ്യക്ഷൻ മാർ ജോർജ് രാജേന്ദ്രൻ പറഞ്ഞു.
முத்திரை பெற்றோராயிடுவோம் என்றும் என்றும் என்றென்றும்.
ദരിദ്രരുടെ ശുശ്രൂഷ സഭയുടെ മുഖമുദ്രയെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരം ആഗോളതലത്തിൽ നടത്തുന്ന പാവങ്ങളുടെ ദിനാചരണത്തിന്റെ ഭാഗമായി സീറോ മലബാർ സഭ പ്രോലൈഫ് അപ്പസ്തോലേറ്റിന്റെ നേതൃത്വത്തിൽ തൊടുപുഴ മൈലക്കൊമ്പ് ദിവ്യരക്ഷാലയത്തിൽ നടന്ന സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്നേഹസംഗമത്തിൽ ആകാശപ്പറവകൾക്കൊപ്പം വലിയിടയൻ പങ്കുവച്ച നിമിഷങ്ങൾ ദിവ്യരക്ഷാലയത്തിന് പുത്തൻ ഉണർവേകി.
സ്നേഹവും കരുണയും പങ്കുവയ്ക്കുന്നിടത്ത് ദൈവസാന്നിധ്യമുണ്ടാകുമെന്നും സഭ പാവങ്ങളുടെയും ദരിദ്രരുടേതുമാണെന്ന സന്ദേശമാണ് ഇത്തരം ശുശ്രൂഷകളിലൂടെ ആവർത്തിക്കപ്പെടുന്നതെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. ദിവ്യരക്ഷാലയം പോലുള്ള ഭവനങ്ങളുടെ സേവനം മാതൃകാപരമാണെന്നും കർദിനാൾ വ്യക്തമാക്കി. സഭ ദരിദ്രരുടെ പക്ഷത്താണെന്ന് ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ കോതമംഗലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിലും കൂട്ടിച്ചേർത്തു. ഫ്രാൻസിസ് പാപ്പായുടെ ആഹ്വാനപ്രകാരം ആഗോളതലത്തിൽ നടന്ന പാവങ്ങളുടെ ദിനാചരണത്തിന്റെ ഭാഗമായി സീറോ മലബാർ സഭ പ്രോലൈഫ് അപ്പോസ്തലേറ്റിന്റെ നേതൃത്വത്തിൽ തൊടുപുഴ മൈലക്കൊമ്പ് ദിവ്യരക്ഷാലയത്തിൽ സംഘടിപ്പിച്ച സ്നേഹസംഗമം പരിപാടി ഉദ്ഘാടനം ചെയ്ത കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അന്തേവാസികളായ ആകാശപ്പറവകൾക്കരികിലെത്തി സാന്ത്വന സ്പർശമേകാനും മറന്നില്ല. ഏറെ നേരം അവർക്കൊപ്പം സമയം ചെലവഴിച്ച വലിയ ഇടയൻ കിടപ്പ് രോഗികൾക്കും ആശ്വാസം പകർന്നു. തുടർന്ന് മുന്നൂറോളം അന്തേവാസികൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. സഭാപിതാവിന്റെ കരുണാർദ്ര സാമീപ്യത്താൽ ഏവരിലും ആനന്ദാശ്രുക്കൾ പൊഴിച്ച നിമിഷങ്ങളായിരുന്നു അത്. P J Joseph M L A മുഖ്യപ്രഭാഷണം നടത്തിയ സ്നേഹസംഗമത്തിൽ സീറോ മലബാർ സഭയുടെ Family Laity and Life Commission General Secretary Father Antony Moolayil, Mylakombu saint Thomas forane പള്ളി വികാരി Father Mathew Kakkanattu, Pro Life Apostolate Executive Secretary Sabu Jose, Federation of Mentally Disabled Secretary Santhosh Joseph, Brother Mavoories Maliyekkal, Love Home രക്ഷാധികാരി മാത്തപ്പൻ കടവൂർ, K C B C Pro Life സമിതി animator sister Mary George F C C, Baby Chittilappilly, Tomy Mathew, Benny Odakkal തുടങ്ങിയവർ പ്രസംഗിച്ചു.
സമർപ്പിതർ സമൂഹത്തിൽ പ്രകാശം പരത്തുന്ന പ്രേഷിത പ്രവർത്തനത്തിനൊപ്പം നന്മയുടെ കാവൽക്കാരുമായിരിക്കണമെന്ന് സീറോ മലബാർ സഭാ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. കോട്ടയം തിരുഹൃദയദാസ സമൂഹത്തിന്റെ ശതാബ്ദി സമാപനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കർദിനാൾ.
നൂറു വർഷത്തെ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ തിരുഹൃദയദാസ സമൂഹം സഭയ്ക്കും സമൂഹത്തിനും നൽകിയ സേവനം വിലമതിക്കാനാവാത്തതാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നിശബ്ദമായ എന്നാൽ അതേസമയം സഭയോടും സമൂഹത്തോടും ചേർന്ന് നിൽക്കുന്ന ഒരു സാക്ഷ്യമാണ് തിരുഹൃദയ ദാസ സമൂഹം നിർവഹിക്കുന്നത്. പ്രശ്നങ്ങളും അതുപോലെ തന്നെ വെല്ലുവിളികളും, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ, ഇവയെല്ലാം ഇപ്പോൾ കൂടിക്കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ചെറുത്തുനിൽപ്പ് ആവശ്യമാണെന്ന് ഞാൻ പറയുകയാണ്. നമ്മുടെ കർത്താവും രക്ഷകനുമായി ഈശോമിശിഹ ചെറുത്ത് നിന്നവനാണ്, അല്ലാതെ ഒരു പ്രതിരോധവുമില്ലാതെ കീഴടങ്ങിയവനല്ല. ശത്രു വന്ന ഉടനെ എന്നാൽ ആയിക്കോളൂ എന്ന് പറഞ്ഞ് തല കുനിച്ചു കൊടുത്തവനല്ല. കുരിശിൽ തൂങ്ങിയാണ് മരിച്ചതെന്ന് വരികിലും പ്രതിരോധം അതിൻ്റെ ഏറ്റവും ശക്തമായ രീതിയിൽ പ്രകടമാക്കിയവനാണ് നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹ.
കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിജയപുരം രൂപത ബിഷപ്പ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിയിൽ ശതാബ്ദി സന്ദേശം നൽകി. കോട്ടയം അതിരൂപത സഹായമെത്രാൻ Geevarghese Mar Aprem, Thomas Chazhikadan M P, Thiruvanchoor Radhakrishnan M L A, Kottayam അതിരൂപത വികാരി general father Michael Vettikkad, S C M superior general sister Karuna, O S P prior father Biju Thazhathucheruvil, അതിരൂപത വൈദിക സമിതി secretary father Joy Kattiyankal, municipal councillor T C Roy, ആശ്രമം ഇടവക കൂടാരയോഗം പ്രസിഡന്റ് സൈമൺ ജോയ്, സഭയുടെ സുപ്പീരിയർ ജനറൽ ഫാദർ സ്റ്റീഫൻ മുരിയങ്കോട്ടുനിരപ്പിൽ, ശതാബ്ദി ജനറൽ കൺവീനർ ഫാദർ മാത്യു കുഴിപ്പള്ളിൽ എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി എസ് എച്ച് മൗണ്ട് ആശ്രമ ദേവാലയത്തിൽ നടന്ന കൃതജ്ഞതാ ബലിയിൽ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഗീവർഗീസ് മാർ അപ്രേം വചന സന്ദേശം നൽകി. തിരുഹൃദയദാസ സമൂഹത്തിലെ വൈദികർ സഹകാർമ്മികരായിരുന്നു.
സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യത്യസ്തമായ രീതിയിൽ സുവിശേഷ പ്രഘോഷണം നടത്തി ശ്രദ്ധേയമാവുകയാണ് കോട്ടയം അതിരൂപതയിലെ വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിലെ യുവ സന്യാസിനിമാർ. അതിരൂപതയുടെ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ നേതൃത്വത്തിൽ പുറത്തിറക്കിയ ആക്ഷൻ സോങ്ങിലാണ് യുവ സന്യാസിനിമാർ ഹല്ലേലൂയ സോങ്ങിനൊപ്പം നൃത്തം വെക്കുന്നത്.
കൂട്ടരെ കേട്ടുവോ സ്വർഗത്തിൽ നിന്നൊരു വാർത്ത, ഉള്ളം തുളുമ്പി തുളുമ്പുന്ന വാർത്ത, ഉള്ളം തുളുമ്പി തുളുമ്പുന്ന വാർത്ത. ആകാശക്കൂടാരം കാണാൻ ആശിച്ചിടുന്നോർക്കെല്ലാം ആകാശമേലാപ്പിലൂടെ ഈശോ ഒരുക്കുന്ന യാത്ര. ആകാശക്കൂടാരം കാണാൻ ആശിച്ചിടുന്നോർക്കെല്ലാം ആകാശമേലാപ്പിലൂടെ ഈശോ ഒരുക്കുന്ന യാത്ര. Hello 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 hallelujah. ഏ hello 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 hallelujah. ഏ hello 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 hallelujah. Hallelujah hallelujah.
അന്താരാഷ്ട്ര പീഡിത ക്രൈസ്തവർ നേരിടുന്ന ദുരവസ്ഥകളിലേക്കും നീതി നിഷേധങ്ങളിലേക്കും ലോകശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് റെഡ് വീക്ക് ആചരണത്തിന് തുടക്കം കുറിച്ച് ആഗോള ക്രൈസ്തവർ. പൊന്തിഫിക്കൽ സംഘടനയായ എയ്ഡ് ടു the church നീഡിന്റെ നേതൃത്വത്തിൽ പ്രതിവർഷം ആചരിക്കപ്പെടുന്ന റെഡ് വീക്കിൽ ക്രൈസ്തവർ പൂർവാധികം ആവേശത്തോടെയാണ് ഇക്കുറി തങ്ങളുടെ ഐക്യദാർഢ്യം അറിയിച്ചിരിക്കുന്നത്.
ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ക്രൈസ്തവർ നേരിടുന്ന ചൂഷണങ്ങളിലേക്കും അവകാശ നിഷേധങ്ങളിലേക്കും വെളിച്ചം വീശുന്ന റെഡ് വീക്ക് ആചരണത്തിന് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു Aid to the Church in Need ആരംഭം കുറിച്ചത്. ദേവാലയങ്ങളും കത്തീഡ്രലുകളും സ്ഥാപനങ്ങളും ക്രൈസ്തവ സ്മാരകങ്ങളും ചുവന്ന പ്രകാശത്താൽ ദീപ്തമാക്കിയും മെഴുകുതിരി പ്രദക്ഷിണങ്ങൾ നടത്തിയും അന്താരാഷ്ട്ര ക്രൈസ്തവ സമൂഹം തങ്ങളാലാകുന്ന വിധങ്ങളിൽ തങ്ങളുടെ സഹക്രൈസ്തവരോട് ഐക്യദാർഢ്യമറിയിച്ചും അവർക്കായി സ്വരമുയർത്തിയും പ്രതിവർഷം നടത്തുന്ന റെഡ് വീക്ക് ആചരണത്തിന് ഇക്കുറി ഓസ്ട്രിയയിലെ വിയന്നയിലുള്ള saint സ്റ്റീഫൻസ് കത്തീഡ്രലിലാണ് ഔദ്യോഗികമായി തിരിതെളിഞ്ഞത്. നവംബർ ഇരുപത്തിനാല് വരെ നീളുന്ന റെഡ് വീക്ക് ആചരണത്തിൽ ക്രൈസ്തവ പെൺകുട്ടികളും സ്ത്രീകളും നേരിടുന്ന തട്ടിക്കൊണ്ടുപോകലുകളും നിർബന്ധിത മതപരിവർത്തനങ്ങളും വിവാഹങ്ങളും ലൈംഗിക അതിക്രമങ്ങളുമാണ് മുഖ്യപ്രമേയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. Australia, Austria, Belgium, Canada, Bosnia, Colombia, check Republic, France, Germany, Ireland, Netherlands, Philippines, Portugal, Slovakia, Switzerland, U K, Poland, Syria, Ukraine എന്നിവിടങ്ങളിൽ സവിശേഷമാംവിധം ചുവന്ന ദീപ്താലങ്കാരങ്ങളാലും ക്യാമ്പയിനുകളാലും പ്രത്യേകമായി പീഡിത ക്രൈസ്തവർക്കായുള്ള ദിവ്യബലികളാലും എക്സിബിഷനുകളും റാലികളും സംഘടിപ്പിച്ചും റെഡ് വീക്ക് ആചരണം സജീവമായി മുന്നേറുകയാണ്. നവംബർ ഇരുപത്തിനാലിന് വിശേഷാൽ കൊണ്ടാടുന്ന റെഡ് വെനസ്ഡേയുടെ ഭാഗമായി യു കെ പാർലമെന്റിൽ here her Christ എന്ന പേരിൽ ക്രൈസ്തവ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുമെന്നും Aid to the Church in Need അറിയിച്ചിട്ടുണ്ട്. International desk, Shekinah news.
Father Roy കണ്ണൻചിറയുടെ രചനയ്ക്ക് പ്രശസ്ത സംഗീത സംവിധായകൻ പീറ്റർ ചേരാനല്ലൂർ സംഗീതം നൽകിയ കർത്താവേ കർത്താവേ എന്ന ഗാനം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണനും വിവിധ സന്യാസ സഭകളിലെ നാല് വൈദികരും എട്ട് സന്യാസിനിമാരും ഗാനത്തിൽ പാടിയിട്ടുണ്ട്. പീറ്റർ ചേരാനല്ലൂർ ഒഫീഷ്യൽ എന്ന യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഗാനം കുറഞ്ഞ സമയം കൊണ്ട് ആയിരങ്ങളാണ് കണ്ടത്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
കർത്താവേ, കർത്താവേ, അബ്രാഹത്തിൻ കർത്താവേ, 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 ഇസഹാക്കിൻ കർത്താവേ, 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 ഇസ്രായേലിൻ കർത്താവേ.
അടിമത്തത്തിൽ നിന്നും ഞങ്ങളെ മോചിച്ചവനാം കർത്താവേ, അടിച്ചമർത്തിയ കൈകളിൽ നിന്നും രക്ഷ പകർന്നൊരു കർത്താവേ, സ്വന്തം ജനമായി ഞങ്ങളെ മാറ്റിയ ഞങ്ങളുടെ സ്വന്തം കർത്താവേ, മന്ന വിളമ്പിയ കർത്താവേ, ചെങ്കടൽ പിളർന്ന കർത്താവേ,
മേഘത്തൂണ ദീപക്കൊടിയായി മരുവിൽ നയിച്ചൊരു നേതാവേ, തേനും പാലും കവിയും കാനാൻ ദേശം തന്നൊരു ദാതാവേ.
കർത്താവേ കർത്താവേ, അബ്രാഹത്തിൻ കർത്താവേ, കർത്താവേ കർത്താവേ, ഇസഹാക്കിൻ കർത്താവേ, കർത്താവേ കർത്താവേ, യാക്കോബിൻ കർത്താവേ, കർത്താവേ കർത്താവേ, ഇസ്രായേലിൻ കർത്താവേ,
അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, അനുദിനം ആരാധിക്കുന്നു.
അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, അനുദിനം ആരാധിക്കുന്നു. അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, അനുദിനം ആരാധിക്കുന്നു.